തണ്ണിമത്തൻ നടാൻ സമയമായി. തണ്ണിമത്തൻ കൃഷി എന്ന് കേൾക്കുമ്പോൾ എന്തോ വലിയ കാര്യം ചെയ്യുന്നത് പോലെയാണ് തോന്നുക. എന്നാൽ നമുക്ക് ഏറ്റവും എളുപ്പം ചെയ്യാൻ കഴിയുന്നതും ധാരാളം ഫലം ലഭിക്കുന്നതുമായ ഒരു കൃഷിയാണ് തണ്ണിമത്തൻ. നമ്മുടെ കാലാവസ്ഥയ്ക്ക് വളരെ അനുയോജ്യവുമാണ്. കേരളത്തിൽ ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള സമയത്ത് തണ്ണിമത്തൻ കൃഷി ചെയ്യാവുന്നതാണ്. സൂര്യപ്രകാശം ധാരാളമായി ലഭിക്കുന്ന തുറസായ സ്ഥലം വേണം കൃഷിക്കായി തിരഞ്ഞെടുക്കുവാൻ. അന്തരീക്ഷത്തിലെ ഈർപ്പവും മഴ കുറഞ്ഞ വരണ്ട കാലാവസ്ഥയുമാണ് തണ്ണിമത്തൻ വളർച്ചയ്ക്ക് അനുയോജ്യം. കായ്കൾ ഉണ്ടാകുന്ന സമയത്തുള്ള മഴ തണ്ണിമത്തൻ്റെ ഗുണവും മധുരവും കുറയ്ക്കാൻ ഇടയാക്കും. നന്നായി വിളഞ്ഞു പഴുത്ത കായ്കളിൽ നിന്നെടുത്ത വിത്ത് നടാൻ ഉപയോഗിക്കാം. വിത്തിട്ട് ഒരാഴ്ചയ്ക്കകം തൈ വളരും. ഏകദേശം മൂന്ന് ആഴ്ചയോളം കഴിയുമ്പോൾ ഇല ഇലകളൊക്കെ വന്ന് കുറച്ച് കൂടി നന്നായി വളർന്നിട്ടുണ്ടാവും. ചെടിക്ക് മൂന്നോ നാലോ ഇല വരുമ്പോൾ ഓരോ തടത്തിലും ജൈവവളം ചേർത്ത് കൊടുക്കണം. വിത്തിട്ട് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പെൺപൂക്കൾ വിരിഞ്ഞു തുടങ്ങും. ആൺപൂക്കളാണ് ആദ്യം വിരിയുക. അവ പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു വീഴും. ചെടി പടരുവാൻ തുടങ്ങിയാൽ ഭൂമിയിൽ തെങ്ങോലകളോ ചുള്ളികളോ ഇട്ട് കൊടുക്കണം. ഭൂമിയുടെ ചൂട് തണ്ണിമത്തൻ വള്ളികൾക്ക് നേരിട്ട് ബാധിക്കാതിരിക്കാൻ ഇത് സഹായമാകും. ആദ്യകാലങ്ങളിൽ രണ്ടോ മൂന്നോ ദിവസത്തിലൊരിക്കൽ നനച്ചു കൊടുക്കണം. കായ്പിടുത്തം തുടങ്ങുമ്പോൾ മണ്ണിന് നനവനുസരിച്ച് ജലസേചനം കുറയ്ക്കാവുന്നതാണ്. മണ്ണിൽ ഈർപ്പം കൂടുന്നത് കായ്പൊട്ടലിനും മധുരം കുറയ്ക്കുന്നതിനും ഇടയാകും. തണ്ണിമത്തന് നമ്മുടെ നാട്ടിൽ താരതമ്യേന കീടങ്ങളും രോഗങ്ങളും കുറവാണ്. എന്നാൽ വെള്ളരിവർഗ വിളകളെ ആക്രമിക്കുന്ന മത്തൻ വണ്ട്, കായീച്ച എന്നിവ തണ്ണിമത്തനെയും ആക്രമിക്കാറുണ്ട്. കായ് മൂപ്പെത്തിക്കഴിഞ്ഞാൽ ജലസേചനം കുറയ്ക്കാം. വിളവെടുപ്പിന് പതിനഞ്ച് ദിവസം മുമ്പ് ജലസേചനം നിർത്തണം. തൊണ്ണൂറ് മുതൽ നൂറ്റിയിരുപത് ദിവസമാണ് വിളയുടെ ശരാശരി ദൈർഘ്യം. കൃത്യസമയത്തുള്ള വിളവെടുപ്പ് നല്ല ഗുണമേന്മയുള്ള കായകൾ നൽകും. നന്നായി വിളഞ്ഞ കായകളെ വിരൽ കൊണ്ട് തൊട്ടുമ്പോൾ പതുപതുത്ത ശബ്ദം കേൾക്കാം. ഷുഗർ ബേബി, അർക്ക ജ്യോതി, അർക്കാമണി, ശ്രേണിമ, സ്വർണ്ണ എന്നിവയാണ് കേരളത്തിൽ സാധാരണയായി കണ്ടുവരുന്ന തണ്ണിമത്തൻ ഇനങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.